Perumbavoor കപ്രിക്കാട് അഭയാരണ്യത്തിലാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതാ ഞങ്ങളിവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ ടിക്കറ്റ് എടുക്കുവാൻ പോവുകയാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്യുന്നതിന്, ടു വീലറാണ് പാർക്ക് ചെയ്യുന്നതിനുള്ള റേറ്റ്. നമുക്ക് ഒരാൾക്ക് എൻട്രി ഫീസ് വരുന്നത് എഴുപത് രൂപയാണ്. ഇതിനു മുൻപ് നമ്മളിവിടെ വന്നതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതാ നമ്മളിവിടെ നിന്ന് പാസ്സൊക്കെ എടുത്തിട്ട് നേരെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. ഇവിടെ ഒരു ശലഭോദ്യാനമുണ്ട്. അതാണ് നമുക്ക് ആദ്യം ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. നിറയെ ശലഭങ്ങളുണ്ട്. പല കളറിലുള്ള നിറയെ ശലഭങ്ങളെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇതാ നമുക്ക് അവിടെ നിന്ന് നടന്നു പോകാനുള്ള ഒരു പാതയൊക്കെ ഉണ്ട്. ശരിക്കും കാടിനകത്തൂടെയാണ് കേട്ടോ നമ്മൾ ഈ നടന്നു പോകുന്നത്. നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് കപ്രിക്കാട് മിനി സൂയിലേക്കാണ്. ശരിക്കും ടൗണിൽ നിന്നൊക്കെ മാറിയിട്ട് ഒരു ശാന്തസുന്ദരമായിട്ടുള്ള ഒരു സ്ഥലം എന്ന് വേണമെങ്കിലും പറയാം. നമുക്കതാ ഈ കാടിന് നടുവിലൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ ഇവിടെ ഒരു മുളങ്കാടാണ്. നല്ല ഭംഗിയാണ് ഈ മുള മുളകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നത് കാണാൻ തന്നെ. ഒരുപാട് ആളുകളാണ് കേട്ടോ ഇവിടേക്ക് വരുന്നത്. ഫാമിലി ആയിട്ടൊക്കെ ഇവിടേക്ക് വരുന്നത്. റീൽസ് എടുക്കാനുള്ള കുട്ടികൾ വരുന്നത്, ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട് ഒത്തിരി ആളുകളാണ് ഇവിടെ വരുന്നത്. ഇതാ ആ ഒരു ഏരിയയിൽ നിറയെ മാനുകളാണ്. സാമ്പർ വർഗത്തിൽപ്പെട്ട മാനുകളാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. ഇത് അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഒരു ഗ്രൗണ്ട് നിറയെ നമ്മുടെ പുള്ളിമാനുകളാണ് കേട്ടോ. അത് നിറയെ ഓടിക്കളിച്ച് നടക്കുകയാണ്. നല്ല ഭംഗിയാണ് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് കാണാനായിട്ട് തന്നെ. ഇവിടെ നിന്ന് നമ്മൾ നടന്നു പോകുന്ന വഴികളിലൊക്കെ ഇതുപോലെ മുളങ്കാടുകൾ കാണാനായിട്ട് സാധിക്കും. ഇതവിടെ നമുക്ക് ഇരുന്ന് പ്രകൃതി ഭംഗി ആസ്വദിക്കാനുള്ള സ്പേസ് ഒക്കെ ഉണ്ട്. നല്ല രസമാണ് കേട്ടോ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാനായിട്ട് കഴിയും. ശരിക്കും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നല്ല കൂളിംഗ് ആണ് കേട്ടോ. ഒട്ടും വെയിലോ ചൂടോ ഒന്നും നമുക്കില്ല. പ്രകൃതിയുടെ ഒരു എ സി എന്ന് വേണമെങ്കിലും നമുക്കിവിടെ വിശേഷിപ്പിക്കാം.
ഇതാ ഞങ്ങളങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കാടിൻ്റെ നടുവിലൂടെ തന്നെ നടക്കുകയാണ് കേട്ടോ. ഇപ്പം നമ്മൾ നേരെ പോകുന്നത് ആന വളർത്തൽ കേന്ദ്രത്തിലേക്കാണ്. പണ്ട് ഈ കാട്ടാനകളെ പിടിച്ചിട്ട് മെരുക്കിയെടുക്കുന്നത് കോടനാടായിരുന്നു. അവിടെ നിന്നാണ് കപ്രിക്കാടിലേക്ക് ഇത് മാറ്റിയിരിക്കുന്നത്. ഇതിപ്പോൾ ഇങ്ങോട്ട് മാറ്റിയിട്ട് കുറച്ച് വർഷങ്ങളായിട്ടോ. ഞങ്ങൾ പെരുമ്പാവൂർ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് സ്ഥിരമായിട്ട് kodanad കാണാനായിട്ട് ഞങ്ങൾ പോകാറുണ്ടായിരുന്നു. ഇതാ ആനകളെയൊക്കെ അവിടെ നിരത്തി കെട്ടിയിട്ടുണ്ട്. ഏതാണ്ട് ഒരു എട്ടോളം ആനകൾ ഇവിടെ തന്നെയുണ്ട്. നമ്മൾ നടന്നു വരുന്ന വഴിയിൽ അധികം ആരെയൊന്നും കണ്ടില്ലെങ്കിലും ഇവിടെ നിറയെ ആളുകളുണ്ട് കേട്ടോ. ഇവിടെ ഈ കാടിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ ഒത്തിരി നടന്ന് കാണാനായിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഉള്ളിലേക്ക് പോകുന്നില്ല. നമ്മൾ മറ്റൊരു വഴിയിലൂടെയാണ് കേട്ടോ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ചങ്ങോട്ട് നടക്കുമ്പോൾ ദാ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അവിടെ ഒരു ഏറുമാടമുണ്ട്. നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ദൂരേന്ന് നോക്കുമ്പോൾ എനിക്ക് അത്ര സേഫ്റ്റി ആയിട്ടൊന്നും തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എന്തോ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന പോലത്തെ ഒരു ഫീലാണ് തോന്നിയത്. അപ്പോൾ അവിടെ ജോലിക്ക് നിൽക്കുന്ന ചേച്ചിമാരോട് ചോദിച്ചു, ചേച്ചി ഇതിൽ കയറാമോ, നല്ലതാണോ എന്ന് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല കയറിക്കോളാൻ പറഞ്ഞു. അതിൻ്റെ ഒരു ധൈര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും കൂടി കയറി. നല്ല പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കാല് തെറ്റി താഴെ വീണാ തീർന്നല്ലോ കഥ.
മേളിൽ നിന്ന് താഴേക്കുള്ള വ്യൂസൊക്കെ നല്ല ഭംഗിയായിരുന്നു. അധികം സമയം ഇതിന്റെ മുകളിൽ നിന്ന് ഭാഗ്യപരീക്ഷണത്തിനൊന്നും നിന്നില്ല കേട്ടോ, ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തന്നെ. അവിടെ നിന്ന് ഇറങ്ങി നടക്കുന്നത് കുട്ടികളുടെ പാർക്ക്, ഊഞ്ഞാലാടുന്നതിനുള്ള സൗകര്യമൊക്കെ ഉണ്ട്, അവിടേക്കാണ് കേട്ടോ. ഇവിടുത്തെ പരിസരമൊക്കെ നല്ല വൃത്തിയായിട്ടാണ് കേട്ടോ ഇവർ സൂക്ഷിച്ചിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് നമ്മൾ പോകുന്ന വഴികളൊക്കെ കാണാൻ എന്ത് രസമാണെന്നറിയുമോ. മുളങ്കാടുകളൊക്കെ ആണെങ്കിലും നല്ല ഭംഗിയായിട്ട് ഇവരിത് സൂക്ഷിച്ചിട്ടുണ്ട്. ഇതാ ഇപ്പം നമ്മൾ വന്ന് എത്തി നിൽക്കുന്നത് രക്തചന്ദന തോട്ടത്തിലാണ്. നമുക്കിത് രക്തചന്ദനം ഏതാണെന്ന് നോക്കാം. എന്താ അവിടെ കണ്ട ഒരു മരത്തിന്റെ ആ ഒരു ഇതൊക്കെ തൊലിയൊക്കെ ഒന്ന് പൊളിച്ച് നോക്കുന്നുണ്ട്. രക്തചന്ദനം ആണോന്നൊന്ന് നമുക്ക് ടെസ്റ്റ് ചെയ്യണമല്ലോ. ഫോറസ്റ്റുകാരെങ്ങാൻ വീട്ടിലേക്ക് വരുമോ എന്തോ. അതിന്റെ തൊലി ഒന്ന് പൊളിച്ച് നോക്കിയപ്പോൾ ഉള്ളിലൊരു റെഡ് കളറൊക്കെ കാണുന്നുണ്ട്. മേ ബി അത് രക്തചന്ദനം ആയേക്കാം. പിന്നെ അതിലേക്കൊന്ന് നടന്നു. അവിടെ ഒരുപാട് പേര് ഊഞ്ഞാലൊക്കെ ആടുന്നുണ്ടായിരുന്നു. ഒരു ഒഴിഞ്ഞ ഊഞ്ഞാൽ കണ്ടപ്പോൾ ഞാനും ഓടിക്കയറി. ഇതാ ഈ രക്തചന്ദന തോട്ടത്തിനോട് ചേർന്ന് തന്നെ ഒരു പുഴയൊക്കെ ഒഴുകുന്നുണ്ട്. ഇതാ എന്ത് ഭംഗിയായിട്ടാണ് ഈ ഇരിപ്പിടം സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് നോക്കിക്കേ. നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനും ഒക്കെ ഒരുപാട് സൗകര്യമുണ്ട് കേട്ടോ ഇവിടെ. ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഈ പോകുന്ന വഴിയിലൊക്കെ ചെറിയ ചെറിയ കുടിലുകൾ പോലെ വെച്ച് കെട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ അത് കാണാനായിട്ട്.
ഇതാ ഇവിടെ ഒരു കഫേയുണ്ട്. ഞങ്ങൾ ഇവിടെ നിന്ന് ചായയും കേക്കും എല്ലാം കഴിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന വഴിയുടെ അവിടെ തന്നെയാണ് കേട്ടോ ചിൽഡ്രൻസ് പാർക്ക് ഉള്ളത്. നമ്മുടെ കൂടെ കുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ചിൽഡ്രൻസ് പാർക്കിലൊക്കെ ഒന്നും കയറേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Tata, bye.